ലൈസൻസ് എത്ര വയസ്സ് കിട്ടി?
ലൈസൻസ് ഒക്കെ നേരത്തെ എടുത്തായിരുന്നു.
അതെ, എങ്ങനെ എടുത്തു? അതിനകത്ത് എന്തോ അതിനകത്ത് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലോ.
ഇല്ല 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 ഇല്ല
കാര്യം ഷാജോന്റെ മുഖത്തൊരു കള്ളച്ചിരി. ആ ലൈസൻസ് എടുത്തതിന് എന്തോ ഒരു തട്ടിപ്പുണ്ടായിരുന്നു.
ഇല്ല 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 ലൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂ വീലർ ലൈസൻസ് എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു.
ആ, അത് വെച്ചാണ് ഫോർ വീലർ ഓടിച്ചത്.
ടൂ വീലർ ഓക്കെ ആയിരുന്നു. ആ അല്ല, ഫോർ വീലർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ അങ്ങനെ ഓടിച്ചുകൊണ്ട് പോയി.
ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞാൽ അത് ഫോർ വീലർ അങ്ങനെ ഓടിക്കാൻ പറ്റില്ല, നമ്മൾ ഒരാളെ നമ്മൾ പ്രോപ്പറായിട്ടൊരു ഒരാളെ വെച്ചിട്ട് വേണം നമുക്ക് പിന്നെ കാർ ഓടിച്ച് തന്നെ പഠിക്കണം, അല്ലാതെ ടൂ വീലർ ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് കാർ ഓടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പം ഞാൻ വിചാരിച്ചു അപ്പം എങ്ങനെ പഠിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, നല്ല കൂട്ടുകാരനാണ്, ചങ്ങനാശ്ശേരിയിലുള്ള ഒരാളുണ്ട് പറഞ്ഞു, പേര് ഞാൻ പറയുന്നില്ല.
ആ ആ
എടാ നീ ഒരു വണ്ടി എടുക്ക്, വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഞാൻ തന്നെ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞു.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എത്രയാവുമെന്ന് പറഞ്ഞു പറഞ്ഞു നല്ല അടിപൊളി ഒരു വണ്ടി വന്നിട്ടുണ്ട്, ഒരു ഒന്നൊന്നേകാൽ ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു.
ആ ആ
എത്ര എത്ര വർഷം മുമ്പാന്ന് ഓർക്കണം.
ആ
അപ്പം നമ്മൾ മിമിക്രിയും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുകയാണല്ലോ. ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പയ്യെ പയ്യെ കുറച്ച് കുറച്ച് പൈസ കൊടുത്തിട്ടൊരു മാരുതി തൗസൻഡ് മാരുതി തൗസൻഡ് എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്, അത് എടുക്കുകയാണ്, സെക്കൻഡ് ഹാൻഡ് എടുക്കുക.
ആ
എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു എങ്ങനെ പഠിക്കും, ബാ ഒരു കുഴപ്പമില്ല വാ നീ പറഞ്ഞിട്ട് പുള്ളി വണ്ടി ഓടിക്കുന്നു, എന്നെ വിളിച്ചിരുത്തുന്നു. നേരെ നാഗമ്പടത്ത് ചെന്നിട്ടൊരു കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു അവിടെ നിന്നൊരു സാധനം മേടിക്കുമെന്ന് പറഞ്ഞു. ഏത് കടയാണെന്ന് ഞാൻ പറയുന്നില്ല.
ആ ആ
എന്നിട്ട് പുള്ളി ഞാൻ മേടിച്ചോണ്ട് വന്നപ്പോൾ പുള്ളി ഇപ്പുറത്തെ സീറ്റിൽ ഇരിക്കുക.
ആ
എന്നിട്ട് പറഞ്ഞു ഓടിച്ചോന്ന്. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് അറി നീ ധൈര്യമായിട്ട് ഓടിക്കും, ഞാനല്ലേ പറയുന്നെന്ന് പറഞ്ഞ് പുള്ളി അവിടെ നിന്ന് മേടിച്ച സാധനം ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ കഴിച്ചോണ്ടിരിക്കുകയാണല്ലോ, നീ ധൈര്യമായിട്ട് ഓടിക്കടാ, നീ ധൈര്യമായിട്ട് ഓടിച്ചോ എന്ന് പറഞ്ഞ് ഞാനിരിക്കുന്നു.
ആ ഞാനിവിടെ ഉണ്ടല്ലോ, നീ ധൈര്യമായിട്ട് ഓടിച്ചോ. ആ ആ
ഞാൻ അവിടുന്ന് വണ്ടി എടുക്കുന്നു, ഞാനിങ്ങനെ പുള്ളി ഞാനിങ്ങനെ ഓടിക്കുന്നു, പുള്ളി മേടിച്ച സാധനം കഴിക്കുന്നു, ഞാനിങ്ങനെ ഓടിച്ചോടിച്ച് പോയി ബ്രേക്ക് ചവിട്ട് ബ്രേക്ക് ചവിട്ടെന്ന് പറഞ്ഞ് ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞപ്പം കാലെന്തോ കുറച്ചുകൂടെ താഴേക്ക് പോകുന്ന പോലെ എനിക്കെന്തോ ഒരു സംശയം.
ആ ആ ആ ആ
സാധാരണ നമ്മളിങ്ങനെ ഇവിടെ ക്ലച്ചൊക്കെ ഇവിടെയാണ്, ബ്രേക്ക് ഇവിടെ എന്തോ ചവിട്ടുമ്പോൾ എന്തോ കുറച്ചുകൂടെ ഇങ്ങനെ താഴോട്ട് പോകുന്നു നോക്കുമ്പം റോഡിൽ തട്ടുന്നുണ്ടോ എന്നൊരു സംശയം.
ആ കാലം താഴെ പോയി.
ആ കാല് താഴെ പോയി. ചേട്ടാ ഈ കാറിന് എന്തോ കുഴപ്പം, എന്താ നീ പറയുന്നത്, പുതിയ വണ്ടിയല്ലടാ, നമ്മൾ ഏറ്റവും സാധനം പുതിയ സാധനം എടുത്തിരിക്കുകയല്ലേ, നീ എന്നെ പറയുന്നത്, ഞാനല്ലേ മേടിച്ചെന്ന് പറഞ്ഞ് ഞാൻ എന്താ നീ എന്തായാലും ഒതുക്കെന്ന് പറഞ്ഞ് ഒതുക്കിയപ്പം ഇപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോൾ എൻ്റെ കാല് താഴെ കിടക്കുക, അതിൻ്റെ താഴെ താഴത്തെ ഈ സാധനം കംപ്ലീറ്റ് പറഞ്ഞു പോയി.
ആ ആ അതിന്റെ തകര പരവതാനിയൊക്കെ പോയി അല്ലേ?
ആ തകരയുടെ അതിൻ്റെ താഴത്തെ ആ ഫ്ലോറ് കംപ്ലീറ്റ് ഇടയിൽ കൂടി ഒരു കാല് താഴെ ഇറങ്ങി വന്ന് നിൽക്കും, ആ റോഡിലാണ് ചവിട്ടുന്നത്.
മൊത്തം ഇറങ്ങിയിരിക്കുക. നമ്മൾ ക്ലച്ച് ചവിട്ടിയ റോഡിലായിട്ട് ചവിട്ടുന്നത് അല്ലേ?
അങ്ങനത്തെ വണ്ടിയാണ് എടുത്തത്. അതിലാണ് ഞാൻ ഡ്രൈവിങ് പഠിച്ചതെന്ന് ഞാൻ പറയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഡ്രൈവിങ് സാറായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാതെ ഇപ്പോഴും വണ്ടി നന്നായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്.
അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ? അപ്പൊ നമുക്കൊരു മണിയുടെ ശബ്ദത്തിലുള്ള ആ പാട്ട്.
ആ മണിച്ചേട്ടൻ്റെ ശബ്ദത്തിൽ നിന്ന് ഞാൻ പറയുന്നില്ല, മണിച്ചേട്ടനെ പോലെ പാടാൻ ശ്രമിക്കുകയാണ്.
ഏ ഓക്കെ, അത് വേണ്ട എന്നാലും. ആ ആ ഓക്കെ,
ഓക്കെ.
പ്രിയമുള്ള കലാപ്രേമികളെ, ഇത് ഞാനാ കലാഭവൻ മണി. മേനകെ, I love you, I love you എന്ന് ഇവളെന്തോട്ട് വർത്താനാ പറയണേ? ആ ചേച്ചി ചിരിയണ്ടില്ലേ? മണി പേഴ്സ് ഒരെണ്ണ ചേച്ചി, I love you, thank you.
ആ യെസ്.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി കട്ടിക്കലക്കന്റെ കച്ചോടം, പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി കട്ടൻ കലക്കിന്റെ കച്ചോടം. അന്നത്തെ ചന്തല കച്ചോടം പെണ്ണിന്റെ കൊട്ടേല മീനായി, അന്നത്തെ ചന്തല കച്ചോടം പെണ്ണിന്റെ കൊട്ടേല മീനായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
Super super super. ഒരു ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരി വരെ നടന്നൊരു സംഭവം ഉണ്ടല്ലോ.
ഈ ആലപ്പുഴ ചങ്ങനാശ്ശേരി റൂട്ടിൽ എപ്പോൾ പോയാലും ഞാൻ ഓർമ്മിക്കുന്ന ഒരു സംഭവമാണ്. സാർ അതെങ്ങനെ അറിഞ്ഞു എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഈ കുൽസിത ബുദ്ധികൾ പ്രചരിപ്പിക്കുന്ന ഇവിടെ ഉണ്ട്.
ഒരു പക്ഷെ നമ്മുടെ കൂട്ടുകാരിവിടെ ഉണ്ട്, അവരാരെങ്കിലും പറഞ്ഞു തന്നായിരിക്കും.
ആ, അറിയാവുന്ന ചില ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ആ ആ
പക്ഷെ ഇത് സംഭവിച്ച ആളുടെ പേര് പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. എങ്കിലും ഞാനൊരു അവസ്ഥ ഞാൻ പറയാം.
ആ അയാൾ പ്രശസ്തനാണോ ഇപ്പോ?
വളരെ പ്രശസ്തനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പേര് പറയുന്നില്ല.
ആ ആ ആ
പേരിനൊപ്പം ഒരു കലാഭവനും ഒക്കെ ഉണ്ട്.
ആ
വേണമെങ്കിൽ പ്രചോദനം. അയ്യോ അയ്യോ ഞാൻ അയ്യോ അയ്യോ ഞാൻ പേര് പറഞ്ഞ ആരോടും പറയരുത് കേട്ടോ, അത് കട്ട് ചെയ്തോ കേട്ടോ, അത് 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 കട്ട് ചെയ്തേക്കണം.
വിഡ്രോ ചെയ്തു, വിഡ്രോ ചെയ്തു. അത് കട്ട് ചെയ്യരുത് അല്ലേ? ആ
ഈ കലാഭവൻ പേരുള്ള ഇയാള്, അപ്പം ഞങ്ങൾ സാധാരണ, ഞാൻ ആദ്യത്തെ ലോറിയുടെ ഒരു കാര്യം പറഞ്ഞില്ല സാർ, അപ്പം നമ്മളൊക്കെ ആ സമയത്ത് അതാണ് നമ്മൾ നോക്കുന്ന, നമുക്ക് ഏക ആശ്രയിക്കാൻ പറ്റുന്നൊരു മാർഗം അതാണ്.
ആ ആ ആ ആ
അപ്പം നമ്മൾ ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് പോകണമെങ്കിലും ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് പോകണമെങ്കിലും ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലോറിയേ ഉള്ളൂ നമുക്ക്. അപ്പം അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ നിൽക്കുകയാണ്, ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് പോകണം.
ആ
അപ്പോൾ കുറേ സമയം നിന്നിട്ടും വണ്ടികളൊന്നും കിട്ടുന്നില്ല. എന്നാൽ പിന്നെ നടന്നേക്കാം എന്ന് വിചാരിച്ചിട്ട് ഈ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡുണ്ടല്ലോ, അത് ഇപ്പം വളരെ മനോഹരമായിട്ടുണ്ട്.
അതെ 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 ആ ആ
പക്ഷെ അന്ന് അങ്ങനെയല്ല, കുറേ രാത്രിയിലൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് പേടിയൊക്കെ വരുന്ന അങ്ങനെ വഴിയാണ്. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ നടന്ന് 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 ഏകദേശം ഒരു പത്തിരുപത്തിമൂന്ന് കിലോമീറ്റർ കഴിഞ്ഞു. ഇവനാണെന്നുണ്ടെങ്കിൽ പോലീസിനൊരു ചെറിയ പേടിയുണ്ട് ആ സമയത്ത്.
പേടിയുള്ള ആ അപ്പൊ ഞാൻ ആരാണ്?
ഇപ്പൊ ഫേമസ് ആയി കഴിഞ്ഞപ്പം പോലീസിന് വലിയ പേടിയില്ല, ആ ഇപ്പൊ അറിയാലോ, എന്നെ അറിയാലോ എന്നൊക്കെ ഇപ്പൊ ചോദിക്കാം.
ആ ആ ആ
പക്ഷെ അന്ന് ഇച്ചിരി പേടിയാ. അപ്പൊ ഇവനിങ്ങനെ നടന്ന് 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 ചങ്ങനാശ്ശേരി ആവാറായപ്പോഴാണ് അവിടെ നിന്നൊരു പോലീസ് ജീപ്പ് ഇങ്ങനെ തിരിഞ്ഞു വരിക. ആലപ്പുഴയിൽ നിന്ന് നടക്കുകയാണെന്ന് ഓർക്കണം, ചങ്ങനാശ്ശേരി എത്താൻ ഇനി ഒരു പത്തോ പതിനൊന്നോ കിലോമീറ്റർ ഉള്ളൂ.
ആ
അതുവരെ ഇവനെ ഒരു നടന്ന് കഴിഞ്ഞു.
ആ അത്രയൊക്കെ നടന്നു കഴിഞ്ഞു.
ഇവൻ ഇവനിങ്ങനെ നടന്ന് നടന്ന് പോലീസ് ജീപ്പ് കണ്ടത് ഇവൻ ആ വെപ്രാളത്തിൽ ഇങ്ങനെ നേരെ തിരിഞ്ഞ് നടന്നു.
ആ ആ ആ
നേരെ തിരിഞ്ഞ് നടന്നപ്പോൾ നേരെ പോലീസ് ജീപ്പ് ഇങ്ങനെ നിർത്തി. ഇവിടെ പോയടാ നീ ചോദിച്ചു. ആലപ്പുഴ പോവാൻ സാറാ, കുഞ്ഞമ്മ മരിച്ച് മരിപ്പറിയിക്കാൻ പോവാന്ന് പറഞ്ഞു.
ആ
എങ്ങനെ പോനാ, കയറി വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു.
ആ
ഇവനെ പിടിച്ച് ജീപ്പിൽ കയറ്റിയിട്ട് നേരെ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ കൊണ്ടിറക്കി. പിന്നെ ആലപ്പുഴയിൽ നിന്ന് നടന്ന് ചങ്ങനാശ്ശേരിക്ക് പോയി പത്ത് കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ചിട്ടാണ് പോലീസ് ജീപ്പ് കാണുന്നത്.
വീണ്ടും നടന്ന് ആ
ഈ പോലീസുകാർ ഇവനെ വീണ്ടും നേരെ പിടിച്ച് ആലപ്പുഴ ആലപ്പുഴ കൊണ്ടിറക്കി.
ആലപ്പുഴ കൊണ്ടിറക്കി കൊടുത്തു അല്ലേ?
ഇപ്പോഴും അവൻ ആ റൂട്ടിൽ പോകുമ്പം ഞാൻ അവനെ ഓർക്കും, അവൻ ഞങ്ങളെ ഞങ്ങളെ ഓർക്കും.
അത് നല്ല സൂപ്പർ ഹിറ്റാ. പുള്ളി കണ്ട് പേടിച്ച് തിരിഞ്ഞ് നടന്നാ അല്ലേ? ആ ആ
പിന്നല്ലേ നമ്മൾ വെപ്രാളപ്പെട്ടു പോവല്ലോ, നേരെ തിരിഞ്ഞു പോയി, ഡയറക്ഷൻ മാറിപ്പോയി.
എന്താടാന്നല്ലേ ചോദിക്കും പോലീസുകാർ ആ സമയത്ത് അല്ലേ?
അതെ അതെ, എവിടെ എവിടെ പോടാ എന്ന് ചോദിച്ചു.
ആ
അല്ല കയറാൻ പറഞ്ഞു, നേരെ ആലപ്പുഴ കൊണ്ടിറക്കും.
നമ്മുടെ ഏ, പ്രസ്തുത കഥാപാത്രം വീട്ടിൽ നിന്ന് കേൾക്കുന്നുണ്ടാവും. ആ, നന്നായിരിക്കും.
കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ അളിയാ സോറി അളിയാ സോറി അളിയാ, പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് സോറി.
ആ, സോറി, പറയാതിരിക്കാൻ പറ്റത്തില്ല അല്ലേ?
ആ.
രഗ രഗ മഗ മദ മദ ര the the ര സ.